നമ്മുടെ മോര് കാച്ചുന്നുണ്ടാ?
മോര് കാച്ചാ നമുക്ക്.
അടിപൊളി അടിപൊളി.
അച്ഛന് ഇഷ്ടല്ലേ?
ഏ
അപ്പൊ നമുക്കൊന്ന് മോര് കാച്ചോ. ഓക്കെ, ചട്ടിയിൽ കാച്ചാ അല്ലേ?
ചേട്ടാ, ഈ മൺചട്ടി തന്നെ കാച്ചണ്ടേ?
അതന്നെ, ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട്. അച്ഛനറിയാ കാച്ചൻ? അച്ഛൻ പണ്ട് പാ ഉള്ളി വന്ന ഉള്ളി തീയലെല്ലാം ഉണ്ടല്ലോ. അല്ല അമ്മേ, ആ അച്ഛൻ ഉള്ളി തീയലി എന്നാന്ന് മീൻ കറിയെല്ലാം വെക്കില്ലേ?
അച്ചാച്ചനാ
ഉണ്ട്.
ഉള്ളിത്തീയിലെന്ന് വെച്ചാന്ന്
ചൊട്ടാണോ?
ചേട്ടനും വേണ്ട.
ആ ചൊട്ടോ, അവിടുത്തെ ചൊട്ടോ പറ്റിയതോ?
ഉമ്മ നോക്കട്ടെ.
ഞാൻ ഞാൻ പെൺകുഞ്ഞാട്ടാ ചേട്ടാ ചേട്ടാ.
അതെ അച്ഛൻ നോക്കിയേ, ഇതൊക്കെ മൂക്കുത്തിയാക്ക്,
ഏ
കാണിച്ചേ.
മൂക്കുത്ത്, ഇത് ബ്യൂട്ടി കുത്ത്. എന്താ കണ്ടാ
ഏ
ഉം.
സുന്ദരനായി.
ഒരു പെണ്ണ് പോലെ ആയിട്ടുണ്ടാവൂടാ.
അതന്നെ.
എത്ര മുടിയുണ്ടായിരുന്നു?
അപ്പൊ നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അല്ല അച്ഛാ, എന്നെയല്ല അച്ഛാ?
ഉം.
വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എന്നാ വേണ്ടെന്നറിയാം, നോക്കാം നമുക്ക്. ചൂടാവട്ടെ അച്ഛാ. അതെ, ഇപ്പോൾ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക്, ഒരു നുള്ള് ഉലുവ, നല്ലോണം മൂത്ത് വരട്ടെ. അപ്പോൾ കടുവും ഉലുവയെല്ലാം പൊട്ടുന്നുണ്ടേ. കുറച്ചേ മോരില്ലൂ കേട്ടോ. ഇനി വെല്ലുള്ളി, പിന്നെ കുറച്ച് വെളുത്തുള്ളി, പച്ചമുളകും, പിന്നെ രണ്ടല്ലി കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കേ. എല്ലാം ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് മൂത്ത് വരട്ടെ. കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ലോണം മൂത്ത് വരുമ്പോൾ നമുക്ക് മോരൊഴിക്കാം. അപ്പം ഉള്ളി കറിവേപ്പിലും പച്ചമുളകെല്ലാം നല്ലോണം വരണ്ട് വന്നിട്ടുണ്ടേ. പുക കണ്ടു കയറുന്നുണ്ടോ പറയാൻ കിട്ടാത്ത. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക.
നല്ല മഞ്ഞപ്പൊടിയുടെ മണം.
മഞ്ഞൾപ്പൊടിയുടെ മണം നല്ല.
അങ്ങനെയല്ല, നല്ല മണം വരുന്നുണ്ട്.
ഇനി ഇതിലേക്ക് നമുക്ക് മോരൊഴിച്ച് കൊടുക്കാം.
ഹായ്.
ഇനി മോരധികം തിളക്കാൻ പാടില്ലേ, തിളച്ച് കഴിഞ്ഞാൽ അത് വെള്ളമാവും. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പും.
കളറ് കുറവാണെങ്കിൽ കുറച്ചും കൂടെ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് കളറ് കുറവാണ് നല്ല മീസേ.
ഉം.
ഇതാ ഇതിലേക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പും നോക്കണേ, നല്ല പുളിയിലെ മോരാണ്.
ഉപ്പ് കുറവാ.
കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കേ. അപ്പോൾ നമുക്ക് നല്ലോണം ചൂടായിട്ടുണ്ടേ, ഇത് വാങ്ങി വെക്കാം. അപ്പോൾ ഇതാ അടിപൊളി മോര് കാച്ചിയത്, പുളിശ്ശേരി പോലെ തന്നെ ആയി,
ഉം.
സിമ്പിളായിട്ട് ആക്കാനായി
നല്ല മണമുണ്ടെന്ന്.
അല്ലേ.